ഗൈസ്, താക്കുട് കായംകുളം കൈക്കീൻ ഹോട്ടലിലാണ്. സുഹൈൽ പറഞ്ഞു ഇവിടെ ഇൻഫ്യൂസ് ചിക്കൻ മന്തി കിട്ടുമെന്ന്. പൊളി സാധനം.
ഗൈസ്, ഞാനിപ്പോ MSM കോളേജിന്റെ മുന്നിലാണ്. ഇവിടെ ഫുൾ പൊളി ചിക്സ് ആണ്. Kiss or slap?
Guys, Thakkudu boy സ്കൂളിന്റെ മുന്നിലാണ്. ഇവിടെ എന്താ സ്വിഗ്ഗിക്കാരുടെ സംസ്ഥാന സമ്മേളനമോ?
ഗൈസ്, മുനിസിപ്പാലിറ്റിയുടെ അടുത്ത ഷാർജ കടയുടെ ഷാർജ പൊളിയാണ്. ഓ, ഇനി ഒരു സിനിമ കാണാൻ പോവാം.
ഗൈസ്, നമ്മളിപ്പോ SVയിൽ സിനിമ കാണാൻ വന്നതാണ്. അനീസ് മംഗല്യ ഇവിടെ അനിയത്തി പ്രാവിലെ പാട്ടിട്ട് റീൽ എടുക്കുന്നു. നമുക്ക് ഓടാം.
ഗൈസ്, ഞാനിപ്പോ മത്സ്യകന്യകയെ കാണാൻ വന്നതാണ്. ഇതിനെ കാണുമ്പോ നാണം വരുന്നു ഗൈസ്.
ഗൈസ്, തക്കുടു MSM കോളേജിന്റെ മുന്നിലാണ്. ഇവിടെ നല്ല കളക്ഷൻ ഉണ്ട്. ഗൈസ്, ഞാനിപ്പോ MSM കോളേജിന്റെ മുന്നിലാണ്. ഇവിടെ ഫുൾ പൊളി ചിക്സ് ആണ്.
Kiss or slap?
Guys, ഞാനിപ്പോ MSM കോളേജിന്റെ മുന്നിലാണ്. ഇവിടെ ഫുൾ പൊളി ചിക്സ് ആണ്. Kiss or slap?